കണ്ണും കണ്ണും
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. പിറക്കുന്നു, പിറക്കുമെന്ന്.
ആ, കണ്ണും കണ്ണും
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാര.
ബാക്കി എനിക്കറിയില്ല. ആ, പാട് പാട്. ആ, എന്നാണല്ലോ അടിപൊളി പാട്ടാട്ടോ മമ്മി.
ഇത് പൊന്നായിട്ട് പൊന്ന.
ഞങ്ങൾ ഒരുമിച്ച് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിട്ട് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. പക്ഷെ കേക്ക് ബേക്ക് ചെയ്യാൻ മാത്രം സമയം കിട്ടിയില്ല.
അതിന് പകരം ഞങ്ങൾ ഇവിടെ അല്ലേ, ഇത് പൊന്നിന് കുട്ടപ്പൻ.
പുൽക്കൂടുണ്ടാക്കി അല്ലേ? ബേക്കറി. നമ്മുടെ പുൽക്കൂടിനകത്ത് ഡീറ്റെയിൽ ഹോം ടൂർ കാണിക്കണം എന്ന് ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പുൽക്കൂടിനകത്തേക്കൊന്ന് സൂം ചെയ്യാമോ? സൂം ചെയ്യോ? അപ്പൊ ഇതിനകത്ത് കുട്ട, വട്ടി, ചകിരി അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിനകത്ത് ദേ കച്ചി ഇരിപ്പുണ്ട്, പശുവിന് കാടിവെള്ളം കുടിക്കാനുള്ള പാത്രമുണ്ട്, പിന്നെ പശുവിന്റെ തൊഴുത്തുണ്ട്, പിന്നെ ദേ ഒരു ബക്കറ്റുണ്ട്, ഒരു കുടമുണ്ട്, പിന്നെ ദേ ഒരു ഏണിയുണ്ട്. കണ്ടോ?
ആട്ടിടയന്മാർക്ക് താമസിക്കാനുള്ള വീടുണ്ട്.
ഇടയന്മാർക്ക് താമസിക്കാൻ വേറെ വീട് കണ്ടോ? ഇത് പുൽത്തൊഴുത്ത്, പിന്നെ ദേ പൂക്കളുണ്ട്, പിന്നെ പച്ച പുൽമേടുകളുണ്ട് കേട്ടോ.
മലമുകളാണ്, പാറപ്പുറമാണ്, വെള്ളം ഒലിച്ചു വന്ന് അല്ലേ പായൽ പിടിച്ച് കിടക്കണു.
ഉറവയൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, പായൽ പിടിച്ച് കിടക്കണു, തെന്നി വീഴുമെന്നൊരു സന്ദേഹമുണ്ട്.
ചെറുതായിട്ട്. ആട്ടിടയന്മാരെ വളരെ സൂക്ഷിച്ചാണ് പോകുന്നത്.
ചുറ്റുപ്പോ ഒരു കുട്ട.
അപ്പൊ ഇത്രയാണ് നമ്മുടെ പുൽക്കൂടിന്റെ ടൂർ.
ഉമ്മടി.
ടൺ ടടൻ ടടൻ.
കണ്ണും കണ്ണും എടാ, ഇങ്ങോട്ട് നിർത്തരാം.
പിന്നെ നമ്മുടെ ട്രീസ് ഒക്കെ ഉണ്ട്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കാത്തിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. എനിക്ക് എന്നെ ഇഷ്ടമെന്നറിയാന്നേ ആ പാട്ട്.
ആ, എനിക്കിഷ്ടം, നല്ല പാട്ടാട്ടോ.
കുഞ്ഞുഞ്ഞെ.
എങ്ങനെയല്ലേ ഞങ്ങളുടെ വേഷവിധാനമൊക്കെ നല്ലല്ലേ?
അത് തന്നെ.
അമ്മയ്ക്ക് ഇതിട്ട് പോയിക്കൂടായിരുന്നു കരോളിന്?
അവിടെ അവിടെ ബേക്ക് ചെയ്യാൻ പോയതല്ല.
നാണം വന്നു. എന്നാലും ഇത് ഒരു ക്രിസ്മസ് ടൈമിലുള്ള ഡ്രസ്സല്ലേ?
അടുത്ത വർഷം നമുക്ക് നല്ല ഡ്രസ്സ് മേടിക്കണം, വെള്ളയും റെഡും ഒക്കെ.
ഇതുപോലെയൊക്കെ ചെയ്യിപ്പിക്കണം. നോക്കെ, നല്ല രസമല്ലേ കാണാൻ?
നല്ല ഡ്രസ്സാ.
നമുക്ക് ഇതിട്ടൊന്നും ഒരു കേക്ക് ഉണ്ടാക്കണമല്ലോ അമ്മി.
ഉണ്ടാക്കാം നമുക്കൊരു ദിവസം.
സെറ്റ് ആക്കി. എല്ലാവരുടെയും വക
Happy Christmas.
Happy Christmas പറ.
Happy Christmas എന്ന് പറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.